ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് കടങ്ങൾ തീർക്കുന്ന അത്ഭുത മുഹൂർത്തമായ മൈത്രേയ മുഹൂർത്തത്തെ പറ്റിയാണ് പറയുന്നത്. മൈത്രേയ മുഹൂർത്തം എന്താണ്, മൈത്രേയ മുഹൂർത്തത്തിൽ എങ്ങനെയാണ് പൈസ എടുത്ത് വെക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ജനുവരി മാസത്തിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ കൂടെ കൊടുക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് മെമ്പേഴ്സായിട്ടുണ്ട്. അപ്പോൾ ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതിയാകും. ഞാൻ പറയുന്നുണ്ട് ഇവിടെ, എന്നാലും കണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. കടങ്ങൾ തീർക്കുവാൻ ഇത്രയേറെ അത്ഭുതകരമായൊരു മുഹൂർത്തം വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും എനിക്ക് വേറെ ഒരു മറുപടിയുമില്ല അതിന്. കാരണം സൂപ്പർ നാച്ചുറൽ റെമഡി എന്നാണ് ഇതിനെ ഞാൻ എനിക്ക് വിശേഷിപ്പിക്കാൻ തോന്നുന്നത്. കാരണം അത്ര പവർഫുള്ളായിട്ടുള്ളൊരു റെമഡിയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നവരായിരിക്കും. പക്ഷേ വളരെ ഈസി ആയിട്ട് ഏത് സാഹചര്യത്തിലും ഏത് സമയത്തും, സമയമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പൈസ എടുത്ത് വെക്കാൻ ഇതിനൊരു പ്രത്യേക സമയമുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ എന്തവസ്ഥയിലാണെങ്കിലും നമുക്ക് പൈസ എടുത്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏകദേശം അടുപ്പിച്ച് പൈസ എടുത്ത് വെച്ച് ഒരു മൂന്നാല് മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ കടത്തിൻ്റെ ഒരു അൻപത് ശതമാനത്തോളം നമുക്ക് വീട്ടിൽ തീർക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആരും ദയവ് ചെയ്ത് ഈ ഒരു മുഹൂർത്തം മിസ്സാക്കാണ്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഒരു പത്ത് രൂപയെങ്കിലും കടമില്ലാത്ത ഒരാൾ പോലും ഇന്നത്തെ കാലത്തുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വളരെയധികം പ്രയോജനകരമാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. മൈത്രേയ മുഹൂർത്തത്തിൽ കടമെടുത്ത് വെക്കുക, കടം തീർക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും മൈത്രേയ മുഹൂർത്തം നമുക്ക് വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാദ്യമായിട്ട് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാ മാസവും രണ്ട് തവണ വരാറുണ്ട്. വളരെ അപൂർവമായിട്ടാണ് മൂന്ന് തവണയൊക്കെ ഒരു മാസം മൈത്രേയ മുഹൂർത്തം വരുന്നത്. മൈത്രേയ മുഹൂർത്തത്തിൽ അതൊരു പ്രത്യേക സമയമാണ്. ആ പർട്ടിക്കുലർ ടൈമിൽ നമ്മൾ കവറിൽ പൈസ എടുത്ത് വെക്കുകയാണ്. കവറെന്ന് ഉദ്ദേശിക്കുന്നത് കല്യാണക്കുറി, അതുപോലെ പോസ്റ്റൽ കാർഡ്സൊക്കെ വരുന്ന കവറുകളുണ്ടല്ലോ, ആ കവറുകൾ മതി. ഇനി ഇതൊന്നുമില്ലെങ്കിൽ കടയിൽ നിന്ന് പത്ത് രൂപ കൊടുത്ത് നമുക്ക് കവറ് മേടിക്കാം. അതും പറ്റില്ലാത്തവർക്ക് ഒരു പേപ്പർ കൊണ്ട് മടക്കി നമുക്ക് വീട്ടിൽ തന്നെ കവറുണ്ടാക്കാം. ആ കവറിൽ ഞാനീ പറയുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ളത് വെറും ഒരു രൂപ കോയിനാണെങ്കിൽ പോലും ഈ സമയത്തെടുത്ത് വെക്കാം. വലിയ വലിയ നോട്ടുകൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിന് ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം ഞാൻ എല്ലായ്പ്പോഴും ആദ്യത്തെ ഒരു പ്രാവശ്യമേ നോട്ടെടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ എല്ലായ്പ്പോഴും ഞാൻ ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ ആ കണക്കിലാണ് പൈസ എടുത്ത് വെക്കാറുള്ളത്. ആദ്യമായി ഇത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കവർ എടുക്കുക. ആ കവറിൻ്റെ പുറത്ത് നിങ്ങളുടെ കടം, ഇപ്പം ഏതെങ്കിലും ഒരു ബാങ്കിലാണെങ്കിൽ ആ ബാങ്കിൻ്റെ പേരെഴുതുക. സ്വർണം പണയം വെച്ചിരിക്കുന്നതാണെങ്കിൽ ആ സ്വർണ്ണ കടയുടെ പേര്, അതായത് സ്വർണം പണയം വെച്ചിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരെഴുതുക. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സണാണ് നിങ്ങൾക്ക് കടം കൊടുക്കാനുള്ളതെങ്കിൽ ആ ആളുടെ പേരെഴുതുക. അങ്ങനെ ഇനി കാർ ലോൺ ആണെങ്കിൽ അതെഴുതുക. അങ്ങനെ എന്താണോ ഉള്ളത് അത് എഴുതുക. ശേഷം ഒരു ബേ ലീഫ്, അതായത് ബിരിയാണി ഇല, വഴണയില എന്നൊക്കെ പറയും, അതെടുക്കുക. അതെടുക്കുമ്പോൾ ഒരുപാട് കീറിയതും പൊട്ടിയതും ചുളുങ്ങിയതും ഒന്നും ആവാതെ ഒരുവിധം ഫ്രഷ് ആയിട്ടുള്ള ഒരു ബിരിയാണി ഇല എടുത്തതിന് ശേഷം റെഡ് കളർ അല്ലെങ്കിൽ green colour marker sketch pen കൊണ്ട് കടം തീരണം എന്നതിലെഴുതിയാൽ മതിയാവും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കാനാണ് എന്നുണ്ടെങ്കിൽ ആ ആഗ്രഹമാണ് എഴുതേണ്ടത്. കാറ് മേടിക്കണം എന്നാണെങ്കിൽ കാറ് മേടിക്കണം, വിവാഹം നടക്കണം, മക്കളുടെ വിദ്യാഭ്യാസത്തിനുള്ള പൈസ വേണം, മക്കളുടെ വിവാഹം നടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. കടം തീരുക, അതായത് സ്വർണം പണയം എടുക്കുന്നതും ആർക്കെങ്കിലും കടം കൊടുക്കാനുള്ളതും ലോണാണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ പുറത്ത് കടം തീരണമെന്ന് മാത്രം എഴുതിയാൽ മതി. ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ പർട്ടിക്കുലർ ആയിട്ടുള്ള ആ ആഗ്രഹം വേണം സ്പെസിഫൈ ചെയ്ത് ആ ഇലയിൽ എഴുതാൻ. ശേഷം ഒരു ചെറിയ പീസ് പച്ചക്കർപ്പൂരവും ഒപ്പം പൈസായും, ഞാൻ പറഞ്ഞതുപോലെ ഒരു രൂപ മുതൽ അങ്ങോട്ട് എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് പൈസയായിട്ട് ആ കവറിൽ വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് കടം മേടിച്ച ആ ദിവസം നിങ്ങളുടെ കയ്യിൽ ലോൺ അടയ്ക്കാനായിട്ടൊക്കെ പൈസയുണ്ട്, കടം തിരിച്ചു കൊടുക്കാനൊക്കെ പൈസയുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഈ ദിവസം കൊടുക്കാവുന്നതാണ്. അപ്പോൾ കവറിലെടുത്ത് വെക്കേണ്ട കാര്യം ഇല്ല. ഇപ്പോൾ എല്ലാവർക്കും ക്ലിയറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഈ ഫെബ്രുവരി മാസം മൈത്രേയ മുഹൂർത്തം വരുന്നത് രണ്ട് പ്രാവശ്യമാണ്. ഒന്ന് വരുന്നത് നാളെ, അതായത് ചൊവ്വാഴ്ചയാണ്. ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച മൈത്രേയ മുഹൂർത്ത സമയം, അതായത് കവറിൽ നമ്മൾ പൈസ എടുത്തു വെക്കേണ്ട സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പത്തിരണ്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തൊൻപത് വരെയാണ് സമയം. ഈ സമയത്തിനുള്ളിൽ, അതായത് പത്ത് മുപ്പത്തി രണ്ടിനും പന്ത്രണ്ട് പത്തൊൻപതിന് ഇടയ്ക്കുമുള്ള സമയത്താണ് നമ്മൾ കവറിൽ പൈസ എടുത്ത് വെക്കേണ്ടത്. അല്ലെങ്കിൽ ആർക്കെങ്കിലും കടം കൊടുക്കാൻ ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കേണ്ടതോ ഓൺലൈൻ ട്രാൻസാക്ഷനോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നൊരു സമയം എന്ന് പറയുന്നത് ഇതാണ്. അതിപ്പം നിങ്ങൾക്ക് ജോലിക്ക് പോയിരിക്കുകയാണ്, നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കവർ നിങ്ങൾ നിങ്ങളോടൊപ്പം ഒരു പേനായും കൂടെ കരുതി എടുത്തിട്ട് പോയാൽ മതി. ഈ ഒരു സമയമാകുമ്പോൾ ബസ്സിലിരുന്നാണെങ്കിലും ജോലിക്കിടയിലാണെങ്കിലും ആ സമയത്ത് ഇത് ഇരുന്ന് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇതിനില്ല. പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ള സമയത്തും അതേപോലെ തന്നെ നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും കുളിച്ചിട്ടില്ല എങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ മാസത്തെ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം വരുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ്. അത് വരുന്നത് രാത്രിയിലാണ്. ഫെബ്രുവരി ഇരുപത് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് മുതൽ അതികാലെ, അതികാലെ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു മിഡ് നൈറ്റ് സമയം രണ്ട് രണ്ട് വരെയാണ് ഈ സമയം വരുന്നത്. ആ സമയത്ത് നിങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സമയത്തും ഇതുപോലെ തന്നെ പൈസ എടുത്ത് വെക്കാം. പ്രാവശ്യത്തെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം വരുന്നത് തന്നെ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും വരുന്ന മൈത്രേയ മുഹൂർത്തത്തിന് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ചൊവ്വാഴ്ച, അതായത് നാളത്തെ മൈത്രേയ മുഹൂർത്തം ആരും തന്നെ മിസ്സാക്കാൻ പാടില്ല. പിന്നെ മാസത്തിൽ രണ്ട് പ്രാവശ്യം വരുന്ന മൈത്രേയ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് പൈസ എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. അതല്ല ഒരു തവണയേ എടുത്ത് വെക്കാൻ സാധിച്ചുള്ളൂ എങ്കിലും അതും കുഴപ്പമൊന്നുമുള്ള കാര്യമല്ല. ഇത് അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള നമ്മുടെ കടം വളരെ പെട്ടെന്ന് തീർക്കുന്ന ഒരു അത്ഭുത മുഹൂർത്തമാണ്. എല്ലാവരും ഇത് വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.